നമസ്കാരം. ഗാസയിൽ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിലും നീക്കങ്ങൾ ശക്തമാക്കി. വെസ്റ്റ് ബാങ്കിലെ 13 ജൂത കുടിയേറ്റ മേഖലകൾക്ക് അംഗീകാരം നൽകി ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ. ഫലസ്തീനികളടക്കം താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും മാറി സ്വതന്ത്രമായി സ്ഥാപിച്ച കുടിയേറ്റ മേഖലകൾക്കാണ് നിയമപരമായ അംഗീകാരം നൽകിയത്. ഇക്കാര്യം തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാവും ധനമന്ത്രിയുമായ ബെസലേൽ സ്മോട്രിച്ചാണ് അറിയിച്ചത്. ഒളിച്ചു ജീവിക്കുന്നതിനും മാപ്പ് പറയുന്നതിനും പകരം കൂടുതൽ കുടിയേറ്റ മേഖലകൾ പണിത് താമസം തുടങ്ങുമെന്നും ഇസ്രായേലിന്റെ പതാക ഉയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ പരമാധികാരം ഉറപ്പിക്കാനുള്ള പ്രധാന നടപടിയാണിതെന്നും സ്മോട്രിച്ച് കൂട്ടിച്ചേർത്തു. സ്കൂളുകളും ആശുപത്രികളും പതിനായിരക്കണക്കിന് വീടുകളും മറ്റ് നിരവധി ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടുന്നതാണ് പുതുതായി സ്ഥാപിച്ച സെറ്റിൽമെന്റുകൾ. അതേസമയം ഇസ്രയേൽ നടപടിയെ ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം വിമർശിച്ചു. സ്വതന്ത്രമായ കുടിയേറ്റ മേഖലകൾ നിർമ്മിക്കുന്നതും അംഗീകാരം നൽകുന്നതും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. നടപടിയെ ഗസ ഭരിക്കുന്ന ഹമാസും അപലപിച്ചു. ഫലസ്തീൻ ഭൂമികൾ പിടിച്ചെടുത്ത് കോളനികൾ നിർമ്മിക്കാനുള്ള ഇസ്രായേൽ പദ്ധതിയാണിതെന്ന് ഹമാസ് ആരോപിച്ചു. കിഴക്കൻ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലുമായി 27 ലക്ഷം ഫലസ്തീനികൾക്കിടയിൽ ഏകദേശം 7 ലക്ഷം ഇസ്രയേലി കുടിയേറ്റക്കാരാണ് താമസിക്കുന്നത്. 1967 യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത മേഖലകളാണിത്. എന്നാൽ എതിർപ്പുകൾ വകവെക്കാതെ കുടിയേറ്റം വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ. ഇക്കാര്യത്തിൽ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്ക് ശക്തമായ പിന്തുണയാണ് US president Donald Trump നൽകുന്നത്. ഗാസ മുനമ്പിന്റെ തെക്കൻ ഭാഗത്തുള്ള ഖാൻ യൂനിസിൽ സ്ഥിതി ചെയ്യുന്ന നാസർ ആശുപത്രിയുടെ രണ്ടാം നിലയും ഇസ്രായേൽ സൈന്യം ആക്രമിച്ചു. ഹമാസ് അംഗമായിരുന്ന ഇസ്മായിൽ ബർഹൂം ഇസ്രായേലി ആക്രമണങ്ങളിൽ മുമ്പ് പരിക്കേറ്റ് ഈ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബർഹൂമിനൊപ്പം ഒരു 16 വയസ്സുള്ള ഫലസ്തീൻകാരനും ഇതേ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നാസർ ആശുപത്രിയിലെ സർജനായ ഡോക്ടർ ഫിറോസ് സദ്വ പറയുന്നത്, ഇസ്രായേലിന്റെ ആക്രമണം മൂലം ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ ഒരു മണിക്കൂറോളം നിർത്തിവെക്കുകയും ശസ്ത്രക്രിയ വാർഡ് നശിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 16-കാരൻ തന്റെ രോഗികളിൽ ഒരാളാണെന്നും അദ്ദേഹം അൽ ജസീറയോട് വെളിപ്പെടുത്തി. അതിനിടെ ഗാസയിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ഹമാസുമായി ഇസ്രായേൽ ആരംഭിച്ച യുദ്ധം 18-ാം മാസത്തിലേക്ക് കടക്കുന്നതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 50,000 പിന്നിട്ടു എന്നാണ് ഹമാസ് അവകാശവാദം. ഇസ്രായേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം 1.5 ലക്ഷത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച വ്യക്തമാക്കി. 2 മാസത്തെ വെടിനിർത്തലിന് ശേഷം ഗാസയിൽ വ്യാപകമായ രീതിയിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഇതോടെയാണ് മരണസംഖ്യ 50,000 പിന്നിട്ടത്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 41 പേർ കൂടി മരിച്ചതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ ആകെ മരണസംഖ്യ 50,021 ഉയർന്നു. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥ മരണസംഖ്യ ഇതിലും കൂടുതലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആയിരക്കണക്കിന് ആളുകളുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ ഉണ്ടെന്നാണ് കരുതുന്നത്. 2023 ഒക്ടോബർ 7-നാണ് ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. തെക്കൻ ഇസ്രായേലിൽ ഹമാസ് സംഘം നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെട്ടിരുന്നു. 281 പേരെയാണ് ഹമാസ് അന്ന് ബന്ദികളാക്കിയത്. 2025 ജനുവരി 18-ന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ വീണ്ടും ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗസയിൽ ഇസ്രായേൽ സൈനികരുടെ സാന്നിധ്യം തുടരുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനൊപ്പം ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനും ഇസ്രായേൽ തീരുമാനിച്ചിട്ടുണ്ട്. ഗാസയിലെ 2 ദശലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യയിൽ ഭൂരിഭാഗം പേർക്കും സ്വന്തം വീടുകളിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.